ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. വസ്ത്രമഴിച്ചുള്ള ആരാധകന്റെ ആവശ്യം കേട്ട് നടി ഞെട്ടി. സിനിമാ താരങ്ങളോടുള്ള ആരാധന മൂത്തവരുടെ അമ്പരപ്പിക്കുന്ന പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ ഒരു ആരാധകന്റെ ആവശ്യം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ബോളിവുഡ് നടി ശ്രദ്ധ കപൂർ. നടിയുടെ ഓട്ടോഗ്രാഫ് ആവശ്യപ്പെടുകയാണ് ആരാധകൻ ചെയ്തത്. അതിലെന്ത് കാര്യമെന്ന് ചോദിക്കാൻ വരട്ടെ. ആരാധകന്റെ വസ്ത്രമഴിച്ച് ഇടത് വൃക്കയിലാണത്രേ ശ്രദ്ധ കപൂർ ഒപ്പിടേണ്ടത്. ട്വിറ്ററിലൂടെ നടത്തിയ സംവാദത്തിലാണ് ആരാധകൻ അമ്പരപ്പിക്കുന്ന ആവശ്യമുന്നയിച്ചത്. ആരാധകന്റെ ആവശ്യം കേട്ട് താനും നടുങ്ങിപ്പോയെന്നാണ് ശ്രദ്ധ കപൂറും പറഞ്ഞത്. ചേതൻ ഭഗത്തിന്റെ ഹാഫ് ഗേൾഫ്രണ്ട് എന്ന നോവലിനെ ആസ്പദമാക്കി മോഹിത് സൂരി സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് ശ്രദ്ധ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.